Hello guys, welcome back to click on ubaid vlogs. Click on Ubaid വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് mannuthyയാണ്. mannuthy എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ചെടികളുടെ ഒരു സ്പെഷ്യലൈസ്ഡ് സ്ഥലമാണ്. അപ്പോൾ നമ്മളെ പുറകിൽ ചെടിയും ചെടിച്ചട്ടികളൊക്കെയാണ് നിരന്ന് കിടക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ചെടിയും ചെടിച്ചട്ടികളാണ്. അപ്പോൾ ഇവിടുത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 20 രൂപ, 10 രൂപ, അങ്ങനെ പല വിലയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചെടീൻ്റെ വില 30 രൂപയാണ്. ഇത് 20, 30, അങ്ങനെ പല വില, 20 രൂപ മുതൽ 50 രൂപ വരെ. സ്പെഷ്യലൈസ്ഡ് ആയ സാധനങ്ങൾക്ക് മാത്രമേ കുറച്ച് കൂടുതൽ റേറ്റുള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ചെടികൾ വാങ്ങണം. അപ്പം അതിന് മുമ്പ് ചട്ടികൾ നോക്കി വന്നിട്ട് നമുക്ക് വാങ്ങാം ഗൈസ്. അപ്പം നമ്മൾ mannuthyയുള്ള Vinjo Plastics എന്ന് പറഞ്ഞ പോട്ട് കടയിലാണുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം വിൻഡോ ഈ ഒരു കടയുടേതാണ്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ടുള്ള പിന്നെ ചെടിക്കടയുണ്ട്. നമുക്കത് ഇത് കഴിഞ്ഞിട്ട് അത് നോക്കാം ഗൈസ്. ഗൈസ്, വെറും 10 രൂപ വിലയുള്ള hanging പോട്ടാണത്. ഇതൊക്കെ നമ്മളെ ഇൻഡോറിൻ്റെ സാധനങ്ങളാണ്. നല്ല കിടിലൻ ഡിസൈനുകൾ കേട്ടോ. ഇതുവരെ കാണാത്ത സൈസ് ഡിസൈനുകൾ, കിടിലൻ സാധനങ്ങൾ, പൊളിയാണ് പൊളി. എട്ടാ എട്ടാ ഇതൊരു സെറ്റ് തൂക്കാൻ എത്ര വേണം?
സെറ്റിൽ നമുക്ക് മോഡൽ കണ്ടാലല്ലേ അറിയുള്ളൂ.
അതാ അപ്പുറത്തെ കടയിലുണ്ട് മോഡൽ. ആ വള്ളി കെട്ടി അതും അതേപോലെ തന്നെ കെട്ടി തൂക്കുന്നത്.
ഇതിനെത്ര റുപ്യ? ഇതിനെത്ര റുപ്യ?
അതൊരു സെറ്റ് നമുക്ക് നോക്കാം. അതെങ്ങനെ ആദ്യം പ്ലാൻ നോക്കാം. അപ്പോൾ ഒരു കെട്ടിൽ എത്ര വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും mannuthyയിലേക്ക് സ്വാഗതം. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ നമ്മളെ ഫോർ വേ ട്രാക്കിലേക്ക് കയറുന്ന സ്ഥലമാണ് mannuthy. അതിൻ്റെ തൊട്ടടുത്ത പോസ്റ്റ് ഓഫീസ് റോഡിലേക്ക് വന്ന് ഇഷ്ടം പോലെ കടകളുണ്ട്.
ഇത് മതിയാ? ഇത്ര മതിയാ?
അപ്പോൾ അതിൽ നമ്മൾ ഇവിടെ വന്ന കളറതാ
ഇത് മതിയാ? ഏത്?
രണ്ട് കവറുണ്ടായിരുന്നല്ലോ. ഇതിൻ്റെ അടിയിലതാ റെഡ്.
ഒരു 16 രൂപയുടെ ചട്ടിയാണ് ഈ കിടക്കുന്നത്.
ഇത് മറ്റേ വേരെല്ലാം ഇങ്ങനെ ഇറങ്ങുന്ന ടൈപ്പ്.
വെള്ളം ഇറങ്ങൂലേ? അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പം വന്ന പുതിയ മോഡലാണ് കേട്ടോ. ഇതൊക്കെ
ഇത് 20 രൂപ കേട്ടോ.
20 രൂപ. ഇതൊരു കളർ മാത്രമാണോ?
പിന്നെ പുറത്തിരിക്കുന്നു.
20 രൂപയുടെ സാധനമാണിത്. ഇതിൻ്റെ കളേഴ്സാണ്.
അല്ല, ആ ഉണ്ടോ നമ്മുടെ സ്റ്റെയർ കേസൊക്കെ അവിടേക്ക് ഇത് വെക്കാനായിട്ട്
ആ ഓക്കെ, ഉപയോഗിക്കുന്ന സാധനം.
ആ, കുറച്ച് ഹൈറ്റ്.
ഇതിൽ ചെടി വെച്ചിട്ട്
ഗൈസ് കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ സ്റ്റെയർ കേസിലേക്കൊക്കെ വീടിൻ്റെ അകത്ത് വെക്കുന്ന ഇൻഡോറാണ്. ഇതിൻ്റെ ഇവിടുത്തെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 160 രൂപ മാത്രമേ ഉള്ളൂ. അത് എല്ലാം ഹോൾസെയിൽ റേറ്റിലാണ് വരുന്നത്. നല്ല ചീപ്പായിട്ട് നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ട് പോകാം. കുറച്ച് സാധനം നമ്മൾ ഏതായാലും വാങ്ങുന്നുണ്ട്. വാങ്ങുന്ന സാധനങ്ങൾ ഏതായാലും കാണിച്ചു തരാം. ഇത് കണ്ടോ ഗൈസ്, ഇതൊരു വേറെ ഐറ്റാണ്.
എത്ര?
ഇത് വലിയ നല്ല ഹെവി സെറ്റപ്പിലുള്ള സാധനമാണ്. ഇതിൻ്റെ വില നമുക്കൊന്നും ചോദിക്കാം.
15 അല്ലേ?
ചേട്ടാ ഇതിന് എത്ര?
100 രൂപ.
100.
15.
ഗൈസ് 100 രൂപയുടെ സാധനമാണ്. ഹെവി ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി. ഒരു ബക്കറ്റിൻ്റെ സൈസ് ഉണ്ട്. ബക്കറ്റിന് പകരം വാങ്ങി ഉപയോഗിക്കാൻ പറ്റും നമുക്ക്.
രണ്ടുപകാര.
രണ്ട് ഉപകാരം, വെള്ളം നിറക്കാം, ചെടിയും നടാം.
വെള്ളം നിറക്കും.
5 പീസാണ്, 19 രൂപ.
ഗൈസ് 19 മുതലുണ്ട് ഗൈസ്. നമ്മളേതായാലും ഇത് വാങ്ങുന്നുണ്ട്.
യൂട്യൂബാണോ?
യെസ്,
ദൈവമേ, ഞങ്ങളെയൊക്കെ ടിവിയിൽ കാണോ?
പ്രൊമോഷൻ, വിത്ത് പ്രൊമോഷൻ. പിന്നെ
കണ്ണ് മാത്രം എടുത്താൽ മതിട്ടാ, കണ്ണ് മാത്രം.
കടന മാത്രം എന്നാലേ കിട്ടുള്ളൂ.
അതേ കിട്ടുള്ളൂ.
മൊത്തം ഇതൊരു 6 എണ്ണം നമ്മൾ ബൈ. ഗൈസ് അപ്പം നമ്മൾ ചട്ടികളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് നോക്കാം. മുമ്പ് നമ്മളിവിടെ വന്നിരുന്നു. ചേച്ചി ഇത്
അത് വിത്ത് ട്രേ 75 രൂപ.
25.
75, 75. കുറച്ച് വെർജിനാണ്, നല്ല ടൈപ്പാണ്.
ഇതിന് ഡ്രൈവറുണ്ട്.
ആ ട്രേ അടക്കോ വരിക.
ആ ശരി. ആ ഇത് കുറച്ച് ഹെവി സെറ്റപ്പാണ്. 75 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ അടിയിൽ എക്സ്ട്രാ ട്രേ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെയുള്ള റേറ്റാണ് ഗൈസ്. അപ്പോൾ നമ്മൾ റാശി അവിടെ നിന്ന് ഓരോ കളർ ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടിത്തൂക്കുന്ന hanging പോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാത്തിൻ്റെ നാലിത് കളർ നാലിത് സെറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഈ സെറ്റിൻ്റെ ഇവിടുത്തെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 രൂപയാണ്. 8 രൂപ അല്ല ഒന്നിന് പറഞ്ഞാൽ 8 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ്. അപ്പോൾ അത് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ ഭാഗങ്ങൾ മോനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉള്ളിൽ ഇതാ ഒരു കളർ, ഇതാ ഈ അറ്റത്ത് ഗ്രേ കളർ. ആ ഓറഞ്ച് എടുത്തോ.
ഇഷ്ടം പോലെ കളക്ഷൻസ്, വളരെ തുച്ഛമായ റേറ്റ്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. കിട്ടുന്ന ഐറ്റംസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ചീപ്പ് റേറ്റാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ 3 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ആ 3 രൂപയുടെ സാധനം ഞാൻ കാണിച്ചു തരാം. ഈ ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ 3 രൂപയാണ് റേറ്റ് ഗൈസ്. അപ്പോൾ നമ്മൾ ആ ഒരു സെറ്റ് എടുത്ത് നമ്മൾ റോക്കറ്റ് പോലത്തെ സാധനം 8 കളറിൽ കിടല hanging pots ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ നമ്മൾ പോപ്പിൻസ് കേരളയിലുണ്ടാവും. അതെങ്ങനെ ഉണ്ടാക്കുന്നത്, കാരണം അത് നമുക്കറിയാത്തൊരു വകുപ്പാണ്. അടിപൊളി ഷോപ്പാണ് കേട്ടോ, ധൈര്യമായിട്ട് വരാം. കാരണം ചീപ്പായിട്ട് റേറ്റാണ്. അവിടെ ഹോൾസെയിൽ റീറ്റെയിൽ എന്നൊന്നുമില്ല, എല്ലാവർക്കും ഒറ്റ വിലയാണ്. നമ്മളിപ്പോൾ കുറച്ച് സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ പല ആൾക്കാരുകൾ ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് അതിൻ്റെ വളങ്ങളും മറ്റുള്ള കാര്യങ്ങളും, ചെടിക്ക് ഉപയോഗിക്കുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ ആണ് ഇതൊക്കെ ഗൈസ്. അപ്പോൾ നമ്മൾ 20 രൂപയുടെ നല്ല ചട്ടിയാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് നാട്ടിലെ റേറ്റ് നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ ചിലപ്പം ബോധം കെടും അടുത്ത ഇവിടുത്തെ റേറ്റ്. അപ്പം അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിവിടെ നിന്ന് വാങ്ങുകയാണ്. അതുപോലെ ഈ വള്ളി കണ്ടോ, ഈ വള്ളി ഒരു കെട്ട് വള്ളിയാണ്. ഒരു കെട്ട് വള്ളിയിൽ 10 എണ്ണം ഉണ്ടാകുക. 100 രൂപക്ക് നമുക്ക് കിട്ടും. ചിലപ്പം 90 രൂപക്കും കിട്ടിയെന്ന് വരും. നമുക്കത് കഴിഞ്ഞിട്ട് നോക്കാം എത്രക്കാ തന്നേന്നുള്ളത് ഗൈസ്. അപ്പം നമ്മൾ ഈ വലിയ പോട്ട്, അതായത് ഒരു ബക്കറ്റിൻ്റെ സൈസുള്ള പോട്ടാണ്. ഇതിൻ്റെ വില 100 രൂപയാണ് ഇവിടുത്തെ റേറ്റ്. നമുക്ക് വലിയ ഒന്നുമില്ലെങ്കിൽ അത്യാവശ്യം ബക്കറ്റായിട്ടെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും ഗൈസ്. 100 രൂപയുള്ള കിടിലം പോട്ടാണ് ഗൈസ്. 100 രൂപയുള്ളൂ, ഞെട്ടിക്കില്ല. ഏതായാലും നമ്മളൊന്നും വാങ്ങിക്കണം. ഇത് നമുക്കൊന്നും അത് കളറുണ്ട് ഗൈസ്. കിടിലൻ indoor പ്ലാന്റ് ആണ്. ഏകദേശം 290 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. നമുക്കതിൽ indoor ഇപ്പോൾ ആവശ്യമില്ലാത്ത നമ്മളിപ്പോൾ ഇവിടെ വെച്ചു. കാണാൻ നല്ല മോഡലായതുകൊണ്ട് രണ്ട് നല്ല മോഡലായിരുന്നു കാണിച്ചത്. ഇതൊക്കെ indoor യൂണിറ്റുകളാണ്, നമ്മൾ വീടിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന യൂണിറ്റ്. indoor യൂണിറ്റ്സിൻ്റെ വിലയും 30 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റേ സാധാ ഔട്ട്ഡോർ യൂണിറ്റ് 2.5 രൂപ മുതൽ ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 2.5 രൂപ മുതൽ നമുക്കിവിടെ കിട്ടിത്തുടങ്ങും.
45. പിന്നെ ചട്ടി 24 പീസ് 32-ല്. അടുത്തത്
നമ്മൾ വെറുതെ വന്ന് പറയുന്നതല്ല, എല്ലാം ഉള്ളത് ഉള്ളത് പോലെ തന്നെ. നമ്മൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ റേറ്റ് കാണിച്ചത് നമ്മളെടുത്ത റേറ്റാണ് കാണിച്ചത്. ആ അത് ഫ്രണ്ടിലിടാം നമുക്ക്.
കുമ്പിളി കുമ്പിളി.
കുമ്പിളി 9 8 അല്ലേ?
നമ്മൾ 8 എന്നാ പറഞ്ഞേ.
ഹലോ ഗൈസ്, 1-2 പീസ് എടുക്കുമ്പോൾ ഇതൊന്നും കിട്ടത്തില്ല.
ആ ആ പറഞ്ഞോ. ആ
കൂടുതൽ എടുക്കുമ്പോൾ ഹോൾസെയിൽ റേറ്റ് ആണ്.
ആ
അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് എടുത്ത് വിൽക്കുന്നവർക്ക് അതൊരു പ്രോബ്ലം ആവില്ലേ?
ആ
ഇവിടെ നിന്ന് എടുത്ത് വണ്ടി ചാർജും കാര്യങ്ങളൊക്കെ വരില്ലേ? ഹോൾസെയിൽ റേറ്റ് മാത്രമാണ് ഈ പറഞ്ഞ റേറ്റ് ഒക്കെ കേട്ടാ.
എന്നാലും വലിയ കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ, വലിയ കുഴപ്പമില്ലാത്ത രീതിക്കൊക്കെ ചെയ്തു തരും.
ഹായ് ഗൈസ്, ശരി ഗൈസ്.
അതൊന്നും പ്രശ്നമുള്ള കേസൊന്നുമല്ല. നമുക്ക് നോക്കി ചെയ്തു തരുന്ന ഏട്ടന്മാരാണ്.
നോക്കോ.
ചേച്ചി പറ.
40.
40.
ഇതാ 40. പിന്നെന്താ സ്ക്വയർ പോട്ട് 30 രൂപ.
മറ്റേ സാധനത്തെ നിലത്ത്.
ആ 15 15 16 കളർ 16 തോന്നുന്നടാ.
ഇതിന് 30 വെച്ച്.
യെസ്.
ഇത് രണ്ടും 30.
ഇനി ഇതാ indoor അല്ലേ ചോദിച്ചത്?
ആ എത്ര? ആ
45.
ഇതെടുത്തില്ല നമ്മള്?
ഇതാ 45. ഇതൊന്നും എടുത്ത് ഇതൊക്കെ indoor ആണ്. ഇതൊക്കെ വെക്കി തിളങ്ങട്ടെ.
ഇതിപ്പോ എടുത്തേ, ഇങ്ങനത്തൊന്നും എടുത്തില്ലേ?
എടുത്തിട്ടില്ല.
ഏ
ഇല്ല,
45.
ഇതിന്റെ വലുത് എടുത്തിന്.
ഹലോ
വലുത് വലുത് ഒരു മോഡൽ മാത്രം എടുത്തു.
ഇത് എടുത്തു വെച്ചാണോ?
ആ
ഏത്?
അല്ല അല്ല,
നിങ്ങൾ ചേച്ചി പിടിച്ചോളാം.
ഇതാ 50.
ഈ സാധനം എടുത്തു വെച്ചാണോ ചേച്ചി?
തള്ളിയിലെ ഇതിലൊക്കെ വെക്കി.
ഇതെല്ലാം എടുത്തേ, ഇതെല്ലാം എടുത്തേ.
ഇത് എടുത്തിട്ടില്ല.
ഇങ്ങനത്തൊന്നും ഞാൻ എൻ്റെ തന്നില്ലേ?
ഏ
ആ
ഇനിയുണ്ടോ അങ്ങനത്തെ?
40 കേട്ടാ. ഇതാണ് വില നിലവാരം.
ഇതെടുത്തില്ല നീ പറയുന്നത്?
എനിക്കോർമ്മയില്ല. ഇതെടുത്തിന്.
ചേച്ചി ഇതിൻ്റെ റേറ്റ് പറഞ്ഞു.
ഏതാ?
ചെറുതില്ല ചെടി
അത് എനിക്കറിയില്ല, മുതലാളിയോട് ചോദിക്കണം.
ചോദിക്കാം.
ലോക്ക്ഡൗൺ കഴിഞ്ഞ് തുറന്നപ്പോ എനിക്ക് ചിലതിനൊക്കെ മറന്നു മറന്നുപോയി.
മറന്നുപോയില്ലേ?
കിളി പോയല്ലേ?
ഇനി അങ്ങോട്ട് നോക്കിയിട്ട് കാര്യമില്ല.
ബൈ.
പോട്ടെ ചേച്ചി.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ കടയിൽ വില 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 നിലവാരം എങ്ങനെയുണ്ട്?
ആ അടിപൊളി.
വില നിലവാരം കുറവുണ്ടായതുകൊണ്ടാണ് വീണ്ടും ഒരു വർഷത്തിനുള്ളിൽ ഇന്ന സ്ഥലത്തേക്ക് നമ്മളിപ്പോൾ പാലക്കാട് നിന്ന് ഇതിനായിട്ട് വന്നത് ഇങ്ങോട്ട്.
പാലക്കാട് നിന്നാണോ?
ആ ഞങ്ങൾ കണ്ണൂരാണ്. പാലക്കാട് വേറെ ആവശ്യത്തിന് പോയത്. അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരണ്ടിക്കല്ലേ.
Okay, thank you so much. ഇനി വീണ്ടും വരില്ലേ?
ഓ തീർച്ചയായും.
ഇനി വരുമ്പോ അടുത്ത പ്രാവശ്യം വരുമ്പോ ഇതിൽ വെച്ച് ക്വാണ്ടിറ്റി കൂട്ടിയെടുക്കണം കേട്ടാ.
Okay okay
ശരി ശരി ഗൈഡ്സ്.
ഓക്കെ.
എടുത്തു ഞങ്ങൾ ടിവിയിലെടുത്തു.
ഗൈസ്, അപ്പം നമ്മൾ ചട്ടി വാങ്ങി. ഇപ്പോൾ ചെടി വാങ്ങാനുള്ള അടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
പറയാൻ റെഡി.
പറ,
എന്താ പറയണ്ടെന്ന് പറയണ പറയാം.
ഇതും അത് സെയിം ആണോ ചേച്ചി? വ്യത്യാസം ഉണ്ടോ? പറ, ഇതിന്
ഇത് പറയാൻ ആള് റെഡിയാ മൂപ്പര്.
പറഞ്ഞോട്ടെ ചേട്ടാ, ഈ ചെടീനെ കുറിച്ച് എന്ത് വേണേലും പറയാം.
അല്ല, ഞാൻ എന്താ പറയണ്ടത്? ഞാൻ
എത്ര വെച്ച് കൂട്ടിയേ?
ഇവിടുത്തെ ഒരു മാർക്കറ്റിനെ കുറിച്ച് പറഞ്ഞാ ഇതിനെ
എനിക്ക് സംസാരിക്കാൻ പേടിയാണ്.
ഇവിടെ ഏറ്റവും ലാഭമുള്ള കച്ചവടം എന്താ പറഞ്ഞാൽ നമ്മൾ നാളെ തുടങ്ങാൻ പോവാ ചെടി കച്ചവടം. ചേച്ചി അതെത്ര വേണ്ടേ?
190.
ആ, നല്ല അടിപൊളി ചെടികളാണ്. ഇതിൻ്റെയൊക്കെ പേരോ കാര്യങ്ങളൊന്നും അറിയില്ല. ഇവിടെ ചെടികളെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 30 രൂപ മുതൽ 15 രൂപ മുതലുണ്ട്. 30 രൂപ മുതലാണ് ഈ കാണുന്ന സാധനത്തിനൊക്കെ 30 രൂപയാണ് റേറ്റ്. അങ്ങനെ പല പല വെറൈറ്റി ഐറ്റംസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് നഴ്സറികളുണ്ട്. എല്ലാം ഏകദേശം ചീപ്പ് റേറ്റ്, ഹോൾസെയിൽ റേറ്റ് തന്നെ എല്ലാവരും ചെയ്യുന്നത്. അവിടുന്ന് പിന്നെ അങ്ങോട്ട് ഇത് നമ്മളെ കിണറ്റിലുണ്ടാകുന്ന സാധനമല്ലേ,
ടെൻഷനുണ്ടാവും. ആ അതാണല്ലേ.
അത് വളർത്തുന്നതായിരിക്കും അല്ലേ?
അതും ഇവർ പൈസ ആക്കുക ആയിരിക്കും ചിലപ്പോൾ. ഗൈസ്, അപ്പം നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങി വണ്ടിയിൽ നിറച്ച് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ അങ്ങനെയാണുള്ളത്. അപ്പോൾ നമ്മളെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വണ്ടി അടച്ചു തന്നെ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകണം ഗൈസ്. അപ്പോൾ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം നമുക്ക് mannuthy വരുവാണെങ്കിൽ ഈ ഒരു ഷോപ്പല്ല, ഈ ഒരു ഷോപ്പിൻ്റെ പേര് Vinjo Plastics എന്നാണ്. ഇതുപോലത്തെ ഒരുപാട് സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം പർച്ചേസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഏതെങ്കിലും നല്ല വെറൈറ്റി എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതുകൂടി കാണിച്ചു തരാം. Bye bye. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.